ഗർഭാവസ്ഥയിൽ തുടക്കത്തിൽ ഒരു സ്കാൻ ചെയ്യേണ്ടതിന് ആവശ്യമുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഗർഭം തുടക്കത്തിൽ ഒരു സ്കാൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിലൂടെ നമുക്ക് ഗർഭം കറക്റ്റ് സ്ഥാനത്താണ് പിടിച്ചിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്താൻ പറ്റും. ട്യൂബിലുള്ള പ്രഗ്നൻസി എല്ലാം റൂൾ ഔട്ട് ചെയ്യാൻ ഇനീഷ്യലി ഒരു സ്കാനിങ് അത്യാവശ്യമാണ്. ഈ സ്കാനിങ്ങിലൂടെ തന്നെ ഇരട്ട ഗർഭം, ട്രിപ്ലെറ്റ് ഉണ്ടോ, ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഗർഭപാത്രത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും, ഫൈബ്രോയിഡ്, അണ്ഡാശയത്തിലുള്ള മുഴകൾ, ഇതെല്ലാം ഏർലി പ്രഗ്നൻസി സ്കാനിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഗർഭത്തിൻ്റെ വളർച്ച ഉറപ്പുവരുത്തുന്നതിനും ഗർഭസ്ഥ ശിശുവിൻ്റെ ഹൃദയമിടിപ്പ് ഉണ്ട്, ശരിയായ രീതിയിലുണ്ട്, ഇതെല്ലാം ഉറപ്പുവരുത്തുന്നതിന് ഏർലി പ്രഗ്നൻസി സ്കാനിങ് അത്യാവശ്യമാണ്. ഈ സ്കാനിങ്ങിലൂടെയാണ് പ്രസവത്തിൻ്റെ ഡേറ്റ് എത്ര എന്നാണ് വരുന്നതെന്ന് സ്ഥിരീകരിക്കുന്നതും ഈ ഏർലി പ്രഗ്നൻസി സ്കാനിങ്ങിലൂടെയാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു ഡേറ്റിംഗ് സ്കാന് അത്യാവശ്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടതാണ്.